നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മോദി കോർപ്പറേറ്റുകളെ സംരക്ഷിക്കാനും അവർക്ക് വേണ്ട ഒത്താശ ചെയ്യാനുമാണ് ഭരണത്തലപ്പത്തിരിക്കുന്നത് എന്നത് പച്ചയായ ഒരു സത്യമാണ്. കോർപ്പറേറ്റുകളെ സന്തോഷിപ്പിക്കാൻ ഇന്ത്യയെ വരെ തീരെഴുതി കൊടുത്താലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. മുൻപ് അദാനിയിൽ നിന്നും അംബാനിയിൽ നിന്നും അനധികൃത ഫണ്ട് സ്വീകരിച്ചുവെന്നാരോപിച്ച് മോദി രാഹുൽ ഗാന്ധിക്ക് നേരെ വെടിയുതിർത്തിരുന്നു. എന്നാൽ തെളിവുകൾ നിരത്താൻ മോദിക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അദാനി അംബാനി മോദി കൂട്ടുകെട്ടുകളെ സംബന്ധിച്ചുള്ള വാർത്തകളാണ് ദിനം പ്രതി പുറത്തുവരുന്നത്. മോദിയുടെ അദാനി അംബാനി കൂട്ടുകെട്ടിനെ കുറിച്ചും അവരുടെ അഴിമതികൾക്ക് മോദി സർക്കാർ നൽകുന്ന പിന്തുണയെക്കുറിച്ചുമുള്ള ആരോപണങ്ങളും വാർത്തകളും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹത്തോട് സംബന്ധിച്ച് മൂന്ന് ദിവസം ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തിയ മുംബൈ പോലീസിന്റെ നടപടിയിൽ രൂക്ഷ വിമർശനം ഉയരുന്നത്. വിവാഹം നടക്കുന്ന ജിയോ വേൾഡ് കൺവെൻഷൻ സെന്റർ സ്ഥിതി ചെയ്യുന്ന ബാന്ദ്ര കുർള കോംപ്ലക്സിന് സമീപമാണ് നിലവിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു പിന്നാലെ ഇക്കാര്യത്തിൽ വിമർശനവുമായി ചലച്ചിത്ര പ്രവർത്തകൻ വരുൺ ഗ്രോവർ രംഗത്തെത്തിയിരുന്നു. ജൂലൈ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ തീയതികളിൽ ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന് എതിരെ എക്സിലൂടെയായിരുന്നു വരുൺ ഗ്രോവർ പ്രതികരിച്ചിരുന്നത്. ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനുള്ള മുംബൈ പോലീസിന്റെ കുറിപ്പ് പങ്കുവച്ചാണ് അദ്ദേഹത്തിന്റെ വിമർശനം. പൊതുപരിപാടി നടക്കുന്നതിനാൽ ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നെന്നായിരുന്നു മുംബൈ പോലീസ് ഉത്തരവിൽ പറഞ്ഞിരുന്നത്. ആനന്ദ് അംബാനിയുടെ വിവാഹം എങ്ങനെ പൊതുപരിപാടിയാവുമെന്ന ചോദ്യമാണ് ഗ്രോവർ ഉന്നയിക്കുന്നത്. രാജവാഴ്ച അരാജകത്വം സൃഷ്ടിക്കുമെന്നും ഗ്രോവർ പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. ജൂലൈ പന്ത്രണ്ടിന് മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിലാണ് വിവാഹം. മൂന്ന് ദിവസത്തെ ചടങ്ങുകളാണ് വിവാഹത്തിനുണ്ടാവുക. ഇതേ തുടർന്നാണ് മുംബൈ പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മുംബൈ പോലീസിന്റെ ഈ നടപടിക്ക് പിന്നിൽ ആരാണെന്നുള്ളത് പച്ചവെള്ളം പോലെ വ്യക്തമായ കാര്യമാണ്. ഹത്രസിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്ത പരിപാടിയിൽ സുരക്ഷയ്ക്കായി ഒരു മുൻകരുതലും സ്വീകരിക്കാൻ കഴിയാത്ത നരേന്ദ്രമോദിയാണ് ഇപ്പോൾ അംബാനിയുടെ മകന്റെ കല്യാണത്തിന് വേണ്ടി മുംബൈയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്. ഇതോടെ ജനങ്ങളും വൻ വിമർശനവുമായാണ് രംഗത്ത് വന്നിട്ടുള്ളത്. അംബാനിയും അദാനിയുമായുള്ള മോദിയുടെ അവിശുദ്ധ കൂട്ടുകെട്ട് മോദി നിഷേധിക്കുമ്പോഴും തന്റെ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് മോദി അവർക്ക് ചെയ്തു കൊടുക്കുന്ന സഹായങ്ങൾ അദാനി അംബാനി അടക്കമുള്ള വൻകിട കമ്പനികൾക്ക് രാജ്യത്തിന്റെ പൊതുവിഭവങ്ങൾ കൊള്ളയടിക്കാൻ മോദി ഭരണകൂടം നടത്തിക്കൊടുക്കുന്ന ഒത്താശയുടെ സത്യാവസ്ഥയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അദാനിയും അംബാനിയുമായുള്ള മോദിയുടെ അഴിമതികളുടെ കണക്കുകൾ ഓരോന്നായി പുറത്തുവരുന്ന സാഹചര്യത്തിൽ ഇനിയും നല്ല പിള്ള ചമഞ്ഞ് മോദിക്ക് ഒളിച്ചിരിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം.